എട്ടാമത്തെ സ്വഭാവം ആദത്തുഹാ കത്വൈർ, പക്ഷിയുടെ സ്വഭാവം. പക്ഷിന്റെ പണി എന്താ? പകല് മുഴുവൻ അതിങ്ങനെ പല ഭാഗത്തേക്കും കറങ്ങും. വിശ്രമല്ലല്ലോ, ഒരു വിശ്രമമില്ല. എല്ലാ വീടുകളുടെയും കറങ്ങും. കറങ്ങിയിട്ട് വത്തഖൂലു ലി സൗജിഹാ അൈന തംലി, ഭർത്താവ് എവിടേക്കെങ്കിലും ഒന്ന് പോയാൽ നിങ്ങൾ എവിടുക്കാ പോയത്? നിങ്ങൾ എന്നെ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ വേറെ ഏതോ പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? അത് വർത്താനതല്ലേ? നിങ്ങൾ മറ്റേ പെണ്ണുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടല്ലോ, നിങ്ങൾക്ക് തീരെ എന്നോട് അടുപ്പല്ല, നിങ്ങൾ കടക്കുമ്പോ തന്നെ വേഗം ഉറങ്ങിപ്പോകാണ്, നിങ്ങൾക്ക് വേറെന്തൊക്കെയോ പരിപാടി ഉണ്ട് എന്നാ തോന്നുന്നത്. ഈ പെണ്ണാണെങ്കിലോ ഭർത്താവ് അഞ്ചു മണിക്ക് വരുന്നതിന് മുമ്പ് ഇരുപത്തഞ്ച് വീട്ടിലെത്തിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് ചെറുപ്പക്കാരോട് ഭർത്താക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവ് അവിടെ നിന്ന് കൂട്ടുകാരനൊന്ന് വിളിച്ചപ്പോ എന്തോ ഒരു അർജന്റ് ആവശ്യത്തിന് വേണ്ടി പോയപ്പോ നിങ്ങളെന്തിനാ വീട്ടിൽ പോയത്? അത് ഓന് ഹോസ്പിറ്റലിൽ പോകാൻ എന്റെ വണ്ടി വന്നു. അല്ലല്ല, അങ്ങക്ക് വേറെന്തോ പരിപാടി ഉണ്ട് അവിടെ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയല്ലോ അങ്ങോട്ട്, മുമ്പത്തെ ആഴ്ചയും പോയല്ലോ അങ്ങോട്ട്. അപ്പൊ ഈ പെണ്ണ് രാവിലെ മുതൽ ഭർത്താവ് വരുന്നവരെ കറങ്ങി വീടത്ര കണക്കില്ല, സംസാരിച്ച ആളുകൾ എത്ര കണക്കില്ല. അവിടേക്ക് വന്ന വിൽപ്പനക്കാരോട് മൊത്തം സംസാരിച്ചിട്ടുണ്ട്. ഒരു വിൽപ്പനക്കാരൻ വന്ന് പച്ചക്കറി ഏറ്റ്, അപ്പൊ അയാളോട് സംസാരിച്ച അരമണിക്കൂറാണ്. എന്താ അരമണിക്കൂർ സംസാരിച്ച്? ഇപ്പത്തെ കാലത്ത് പ്രത്യേകിച്ച് അങ്ങനെ നടക്കാത്ത എന്താ നിങ്ങൾ? അത് സി സി ടി വിന്റെ വർക്കത്താ. ആ സി സി ടി വി വെച്ചതുകൊണ്ട് നല്ല വർക്കത്താണ്. ഒക്കെ വൈകുന്നേരം വന്നോട് ഭക്ഷണം വർത്തുമ്പോ ആ എന്താ പത്രക്കാരനോട് എനിക്ക് ഇത്ര കൊഞ്ചിക്കൊയ്യാൻ? അല്ല, ഞാനും എന്റെ എളാമാന്റെ ചെറിയ വിഷയം. ഓന്റെ എളാമാക്ക് എന്തിനാ, എനക്കെന്താ പരിപാടി, നീ എന്തിനാ സംസാരിച്ച? ഞാൻ അതൊന്ന് ചോദിച്ചതാണ്. ആ എളാമാന്റെ കുട്ടിക്ക് എന്തോ പൊള്ളിന്ന്. പൊള്ളി വർത്താനം എത്ര തോനെ പറഞ്ഞ്. അപ്പൊ അടുത്ത പട്ടണം അമർത്തി നോക്കുമ്പോ പൊള്ളി വർത്താനൊന്നല്ല, നിങ്ങക്ക് ഭാര്യ എത്ര ഉണ്ട്, മക്കൾ എത്ര ഉണ്ട്, ജീവിതം നല്ല സുഖാണോ, ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഒരുമിച്ച് കഴിഞ്ഞാലോ, അതാ സംസാരം. അത് റെക്കോർഡിങ്ങിൽ പിടിച്ചുപോയി, പകർത്തിപ്പോയി. എത്ര സംസാരങ്ങളാ പിടിക്കപ്പെടുന്ന സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത് വലാ തഖ്ലഅന ബിൽ ഖൗൽ, പെണ്ണുങ്ങളെ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. ഫോണിലാണെങ്കിലും നേരിട്ടാണെങ്കിലും ഒരാളോടും കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, മാനസിക രോഗമുള്ള ആൾക്കാർ നിങ്ങളിൽ ആഗ്രഹിച്ചു പോകും. വഖുൽന ഖൗലൻ മഅറൂഫാ, നേർക്ക് നേരെ മതിയായ ഉത്തരം പറഞ്ഞേക്കണം. ഭർത്താവ് ഇവിടെ ഉണ്ടോ? ഇല്ല, വൈകിട്ട് വരും. കഴിഞ്ഞു. ഭർത്താവ് ഇവിടെ ഉണ്ടോന്ന് വെച്ചാൽ നിങ്ങളെ നാടെവിടെ? ഞാൻ മറ്റേ സ്ഥലത്ത്. ആ, നിങ്ങക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടോ? ഉണ്ട്. നിങ്ങക്ക് എന്താ ജോലി? ചോദിക്കേണ്ട ആവശ്യം. ഇതൊക്കെ ചോദിച്ച് ഇതൊക്കെ എണ്ണി പറയുമ്പോ മറ്റാൾക്ക് തോന്നിപ്പോയി, ആ ഇതിങ്ങനെ ഒരു പറ പറ വായാടിയാണ്, ഇതിനെ നാളെ ഒന്ന് വിളിച്ചു നോക്കാം, മറ്റന്നാളൊന്ന് വിളിച്ചു നോക്കാം. ഒരാഴ്ച വിളിച്ചോണ്ട് കുടുംബം കലങ്ങിപ്പോയി. കലങ്ങിയില്ലേ? കലങ്ങി. പിന്നെ ഈ പെണ്ണിന്റെ ആഗ്രഹം ഇയാൾ എങ്ങനെങ്കിലും ഒന്ന് കൊല്ലണം. എന്നാരേ ഇത്രയും കാലം തീറ്റിപ്പോറ്റി സ്നേഹം തന്ന് മക്കളെയും തന്ന് ഭർത്താവിനെ കൊല്ലണം. മറ്റാളെ ധാരണ അവിടെ ഉണ്ട് ഒരു പെണ്ണും കുട്ടികളെ ഓലും കൊല്ലണം. അങ്ങനെ ഉണ്ടാവും.
ബിസിനസ് പൊട്ടിപ്പോയ ഒരുത്തൻ ഓനെന്താ ഇപ്പൊ ചെയ്യല്? ഉമ്മാന്റെ സ്വർണം വെക്കും, ഭാര്യന്റെ സ്വർണം വെക്കും, പിന്നെന്താ ചെയ്യല്? ഗൾഫിലേക്ക് മുങ്ങും. ഇതന്നെയല്ലേ ചെറുപ്പക്കാരെ പരിപാടി.
തോൽക്കാൻ അറിയില്ല പുതിയ പിള്ളേർക്ക്, ജയം മാത്രം. Success is counted sweetest by those who never succeed എന്ന എമിലി ഡിക്കൻസന്റെ കവിത. എന്ന് പറഞ്ഞാൽ കുറച്ചിട്ടൊക്കെ തോറ്റിട്ടും പഠിച്ചിട്ടുമാണ് ജയിക്കാൻ എന്ന് പറഞ്ഞാൽ ഉറക്കിനെ. അപ്പൊ കുറച്ച് തോക്കും നമ്മളെ ശരീരം, എന്നാലും തോറ്റു കൊടുക്കും, എന്നിട്ട് ജയിക്കണം, അധ്വാനിച്ച്. അതാണല്ലോ അതാണല്ലോ അധ്വാനം എന്ന് പറയുന്നത്. പക്ഷേ പുതിയ കുട്ടികൾക്ക് ഇതാവുന്നില്ല. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ഹസ്ബുനല്ലാഹ്. അതെന്റെ പരിഹാരം. വനിഅമൽ വക്കീൽ. ഓനെ എൽ എൽ ബി കഴിഞ്ഞ ലീഗൽ വക്കീലിനേക്കാൾ ടോപ്പ് വക്കീല് അൽ വക്കീലായ ഓൾ ആൻഡ് ഓൾ ആയ അള്ളുണ്ടോ എന്തിനു പഠിക്കുന്നത്? അത് ചെറുപ്പത്തിൽ തന്നെ ഏഴായിരം കുട്ടികളെ കൊന്നിട്ടുണ്ട് ഫിറൌന്. എന്തിന്? മൂസാ നബി ജനിക്കുന്നു പേടിച്ചിട്ട്. എന്നിട്ട് മൂസാ നബിനെ ഫിറൌന്റെ കൊട്ടാരത്തിൽ തന്നെ അള്ള വളർത്തി. എന്നിട്ടോ മൂസാ നബിക്ക് പാല് കൊടുക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. പത്തിരുന്നൂറ് പെണ്ണുങ്ങൾ നേരെ നേരെ വന്നു, ആരുടെ പാലും വേണ്ട. എന്നിട്ട് സ്വന്തം ഉമ്മ വന്നു കുടിക്കുമ്പോ ഫിറൌന് പ്ലീസ് നിങ്ങളെടുത്ത് തന്നെ നിൽക്കോ, ശമ്പളം തരാന്ന്. കളി അള്ളാഹ് വേണ്ട. ഇത് പിള്ളേർക്ക് ചെറുപ്പത്തിൽ കൊടുത്തു നോക്കി. സൗർ ഗുഹയില് ശത്രുക്കൾ ഇങ്ങനെ വന്നു നിന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ലറആന, നമ്മളെ കാണും നബിയെ. മുത്തനബി കാണൂല. എന്ത് നബിയാ പറയണത്? അവരവരുടെ കാലിലേക്ക് നോക്കിയാൽ മതി, മറ്റേത് വലിയ മെഷീൻ സംവിധാനം കൊടുക്കണ്ട. ലറആന, അവരിങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും. ഇന്നല്ലാഹ നമ്മളെ പരല്ലേ. എങ്ങനെ കാണും? മുമ്പിൽ സമുദ്രം, ബേക്കിൽ ഫിറോനും ശത്രുക്കളും ഒന്നിച്ചിരിക്കുന്ന ബനു ഇസ്രായേലുകാർ വോൾട്ടേജ് കുറവാ. ഓര് പറഞ്ഞു ഇന്നലെ മുതലക്കും ഇപ്പൊ നമ്മളെ പിടിക്കും. മൂസാ നബി അല്ല പിടിക്കൂല. അത് ബേക്കിൽ ശത്രുക്കൾ, മുമ്പിൽ സമുദ്രം, പിന്നെ എങ്ങനെ പിടിക്കൂല എന്ന് പറയും. ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ പേരല്ലുണ്ട്, എന്റെ പേര് നിങ്ങളെ പേരല്ല, നിങ്ങൾ അതിന് ജോയിന്റ് സെക്രട്ടറി പൊളിയായില്ല. അതേസമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅനാ, നമ്മളെ പേരല്ലുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു പൊളിയാണ്. അതാണ് അതിന്റെ കാരണം. ഞാനിപ്പോ ആ ഒരു തക്കീക്കിലേക്കല്ല നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ തവക്കുല് ഈമാനൊക്കെ കൊടുത്താല് പതറൂല. ബിസിനസ് പൊട്ടിപ്പോ.